ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നവ്യ നായരെ കുറിച്ചാണ്. താരജാടകളൊന്നുമില്ലാത്ത നമ്മുടെ മലയാളത്തിൽ കുറച്ച് നടികളുണ്ട്. Navya Nair അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. വിവാഹത്തിന് മുമ്പ് സിനിമയിൽ അഭിനയിച്ചപ്പോഴും അന്ന് ഇത്രയും സോഷ്യൽ മീഡിയാസ് ഒന്നും സജീവമായിരുന്നില്ല. ആ കാലഘട്ടത്തിലും നവ്യയുടെ ഒരു ഇന്റർവ്യൂ മറ്റോ ചാനലുകൾ, നമ്മൾ TV ചാനലുകളിൽ കാണാനിടയായാൽ നമ്മൾ ഒരു വട്ടം പോയി കണ്ടിരുന്നാൽ നവ്യയുടെ ഇന്റർവ്യൂ എപ്പോഴും നമുക്ക് കണ്ടിരിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു തരത്തിലുള്ളതായിരിക്കും നവ്യയുടെ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കും ആ സംസാരവും തനി നാട്ടിൻപുറത്തുകാരുടെ സംസാരവും മലയാളികൾ ഇഷ്ടപ്പെടുന്ന മാറ്റമൊക്കെ അന്ന് തൊട്ട് ഇന്ന് വരെയും Navya Nair എന്ന് പറയുന്ന സിനിമാ നടി തുടർന്നു കൊണ്ടുപോരുന്ന ഒരു കാര്യമാണ്. അവരുടെ സ്വഭാവ രീതികൾ അങ്ങനെയാണ്. മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമാണ് നവ്യ നായരുടെ എന്ന് പറയുന്നത്. അതുപോലെ വിവാഹത്തിന് ശേഷം നടി വീണ്ടും സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയപ്പോഴും അപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ വളരെ കുറച്ചൊക്കെ സജീവമായിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്തും നമ്മൾ കണ്ടതാണ് നവ്യയുടെ പെരുമാറ്റ രീതികളൊക്കെ ആരെയും ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ മാന്യമായ താരജാടകളൊന്നുമില്ലാത്ത നല്ലൊരു നടിയാണ് Navya Nair എന്ന് പറയുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പ് ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. മാതങ്കി ഫെസ്റ്റിവൽ എന്ന് പറയുന്ന എല്ലാ വർഷവും വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു വർഷത്തെ നർത്തകിമാരുടെ കാത്തിരിപ്പാണ് മാതങ്കി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫെസ്റ്റിവലിൽ Navya Nair തുടർച്ചയായിട്ട് പങ്കെടുക്കുന്ന ഒരു നടിയാണ്. ഈ വർഷവും അങ്ങനെ പുള്ളിക്കാരി ആ മാതങ്കി ഫെസ്റ്റിവലിൽ അപ്പോൾ അവിടെ വെച്ചുണ്ടായ ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ ഇത്രയും കോൺട്രവേഴ്സിയിലേക്ക് നടിയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞിട്ട് ഒരു കുട്ടി സ്റ്റേജിൽ വന്ന് ഒരു സെൽഫി എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഓൺലൈൻ മീഡിയ അവരുടെ പേജിൽ അവരുടെ ചാനലിൽ ഇടുകയും അത് വളരെ വിവാദമാവുകയും നടിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഇവർ ആ 2 മിനിറ്റ് കാണിക്കുന്ന ആ ഒരു ബൈറ്റിൽ നിന്ന് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബൈറ്റായിരുന്നു ആ ഓൺലൈൻ മീഡിയാസ് ചാനലുകാരല്ല, ഓൺലൈൻ മീഡിയാസുകാർ ഇട്ടത്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. ഇത് കണ്ടില്ലേ, ഒരു കുട്ടി വന്ന് നവ്യയോട് കുറച്ച് എന്തോ കാര്യം പറയുന്നു. നവ്യ മറ്റാരുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുട്ടിയോട് എന്തോ പറയുന്നുണ്ട്, ആർക്കും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഇവര് ഈ ഓൺലൈൻ മീഡിയാസ് പോസ്റ്റ് ചെയ്യും. അതിനുശേഷം അതിലേക്ക് താഴേക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ വന്നു. ഒരു എന്തൊരു ജാടയാണ് കാണിക്കുന്നത്, ആ കുട്ടി ഒരു സെൽഫി എടുക്കാൻ പോയിട്ട് നിന്നിട്ട് ആ സെൽഫി എടുപ്പിക്കുന്നില്ല. പക്ഷെ അത് തുടർന്ന് വന്ന ഭാഗങ്ങൾ കൂടി ചാനൽ കാണിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫോട്ടോ എടുത്തില്ല എന്ന രീതിയിൽ ചിലപ്പോൾ ഈ ഒരു ബൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഇത് വരുമായിരിക്കും. അവർക്ക് ദൈവദത്തമായി കിട്ടിയ ഒരു കലയാണത്. അവരാ ഒരു കലയെ ആ ഒരു സെൻസിൽ തന്നെ കാണുകയും അത്രയും പ്രാധാന്യത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അത് തുടർന്നു കൊണ്ടുവരുന്ന നടിമാരിൽ ഒരാളാണ് നവ്യ. അപ്പോൾ ഇതിന് ശേഷം മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിന്റെ യാഥാർത്ഥ സ്ഥിതി എന്താണെന്ന് പറയാനുള്ള മറ്റൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിലും നവ്യ പറയുന്നത് ഈ പ്രേക്ഷകരെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കാര്യം പ്രേക്ഷകർ കാണുന്ന ഈ 2 സെക്കൻഡിൽ എന്തോ നവ്യ സംസാരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്ന വീഡിയോയിലേക്ക് അതിനെക്കുറിച്ച് നവ്യ പറയുന്ന ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
അതൊന്നും ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെക്കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എൻ്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാനതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്തു നിന്ന്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ നവ്യ എന്താ അത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതണ സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. 19 ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ളൊരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത്
ഇത്രയും ഒരു ദൈവദത്തമായ ഒരു കല പിന്തുടർന്ന് വരുന്ന ഒരു കലാകാരിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ശാപവാക്കുകളൊക്കെ അവരെ മനസ്സിനെ ഒരുപാട് തളർത്തുന്ന ഒരു കാര്യമാണ്. നവ്യത്തെക്കുറിച്ചും അവരെ ഇങ്ങനെ ശപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കതൊരുപാട് വിഷമമുണ്ടായി. പിന്നെ നമ്മുടെ മലയാളികൾക്കുള്ളതാണ് കാര്യം എന്താണ് അവരുടെ എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയാതെ അവർക്ക് വായിൽ വരുന്നത് അങ്ങ് വിളിച്ചു പറയുക എന്നുള്ളത് ഒരിതാണ്. ഒരു മലയാളികളുടെ ഒരു സ്വഭാവം ഇപ്പോൾ അത് ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ആ സ്വഭാവത്തിന്റെ രൂക്ഷത കൂടിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അല്ല, നവ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കും വന്നിട്ടില്ല. അവർ പിന്നെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി എല്ലാവരും റെഡി ആവാനുള്ള എന്തോ മറുപടിയായിരുന്നു കൊടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആ കുട്ടിയുടെ അമ്മയും കുട്ടിയും കൂടെ വന്ന് തിരിച്ച് നവ്യയോടൊപ്പം നിന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഓൺലൈൻ മീഡിയാസുകാർ അവരുടെ വ്യൂസും റീച്ചും കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ ബൈറ്റുകൾ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്ത് ഇടും. അപ്പോൾ അത് കണ്ടിട്ട് യൂട്യൂബേഴ്സും അവരും ഇവരും ഒക്കെ ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ഷനും മറ്റുമൊക്കെ ചെയ്യും. അപ്പം നമ്മളെയും പെട്ടെന്ന് യൂട്യൂബിലൂടെ ഒരു വീഡിയോ ഇട്ട് തൻ്റെ ചാനലിൽ റീച്ച് കൂട്ടാനാണ് കൂടുതൽ യൂട്യൂബേഴ്സും ശ്രമിക്കാറുള്ളത്. പക്ഷേ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ഒരു വീഡിയോ കുറച്ച് വൈകി വന്നാലും വേണ്ടിയില്ല, സത്യസന്ധമായി അതിനെ തുടർന്ന് വരുന്ന വീഡിയോസ് കണ്ട് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു വീഡിയോ ഇടാൻ ശ്രമിക്കാവൂ. ഇങ്ങനെയുള്ള ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് അല്ല നമ്മുടെ വ്യൂവേഴ്സും നമ്മുടെ റീച്ചും കൂട്ടേണ്ടത്. സത്യസന്ധമായി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വന്നിരുന്ന് നമുക്ക് അവതരിപ്പിക്കാം. അതിനൊരു സത്യസന്ധത എപ്പോഴും വേണം. അങ്ങനെ ഉണ്ടാകുന്ന വിജയങ്ങൾ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നമ്മോടൊപ്പം മുന്നോട്ടുണ്ടാകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.